അതുപോലെ നമ്മൾ സിങ്കിനകത്തും വാഷ് ബേസിനകത്തൊക്കെ ഇതേപോലെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പ്രാണികളും അതേപോലെ തന്നെ ചെറിയ പാറ്റാക്കുഞ്ഞുങ്ങളും ആ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സിങ്കിനകത്ത് ഇട്ട് കൊടുക്കാം. സിങ്കിന്റെ സീവിനകത്ത് ഇതേപോലെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഈ പൗഡർ വെച്ചിട്ട് നമുക്ക് ചീർപ്പ് നമ്മൾ മഴ സമയത്തൊക്കെ കഴുകിയാലൊക്കെ അത് ഉണങ്ങാനൊക്കെ പാടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ നമ്മൾ ഈ ചീപ്പിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട് അതിന്റെ അഴുക്ക് വളരെ വൃത്തിയായിട്ട് തന്നെ കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നനയാതെ തന്നെ ബ്രഷ് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലൊരു കട്ടിയുള്ള ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തേക്കുകയാണെങ്കിൽ ഇതേപോലെ നാക്കി കൊടുത്താൽ മതി. അതിനകത്തുള്ള അഴുക്കെല്ലാം പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏത് പെയിൻ ചീപ്പാണേലും ഏത് ചീർപ്പാണേലും ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതിനകത്തുള്ള അഴുക്കും പൊടിയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ വെച്ചിട്ടൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തുകൊണ്ട് കുറച്ച് പൗഡറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഈ പൗഡറും വിനാഗിരിയും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം വേറെ ഇതിനകത്ത് ഒന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, അതൊരു സ്വല്പം മാത്രം. അപ്പം ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് തുണിയൊക്കെ സ്പ്രേ ചെയ്ത് തേക്കുകയാണെങ്കിൽ മഴ സമയത്തുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. അതുമാത്രമല്ല ഇത് വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പല്ലി പാറ്റയുള്ള സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മണവും കൂടെ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ തുണി തേക്കുന്ന തുണിയിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല്, മഴ സമയത്തുണ്ടാകുന്ന തുണിയൊക്കെ ഉണങ്ങാത്ത ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതെല്ലാം ഒഴിവാക്കി കിട്ടും.